കഴിഞ്ഞ ഒരു മാസ കാലയളവിൽ പ്രധാന ഓഹരി സൂചികകളായ എൻ എസ് ഇയുടെ നിഫ്റ്റി ഫിഫ്റ്റി, ബി എസ് ഇയുടെ സെൻസെക്സ് എന്നിവ അഞ്ച് ശതമാനത്തിലധികം നേട്ടം കൈവരിച്ചിട്ടുണ്ട്. ഇനിയും മുന്നേറ്റത്തിനുള്ള ലക്ഷണങ്ങളാണ് ആഭ്യന്തര വിപണിയിൽ പ്രകടമാകുന്നത്. ഇതിനിടെ ആഭ്യന്തര വിപണി ഏറെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന പൊതു ബജറ്റ് ഇങ്ങെത്തിക്കഴിഞ്ഞു. മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ ബജറ്റ് അവതരണത്തിന് ഇനി പത്ത് ദിവസത്തിൽ താഴെ മാത്രമാണുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിൽ മുൻനിര ബ്രോക്കറേജ് സ്ഥാപനമായ ഷെയർഖാൻ ബി എൻ പി പരിബാസ് നിർദ്ദേശിച്ച ബജറ്റ് ഓഹരികളെക്കുറിച്ചും വിപണിയുടെ പൊതുചരിത്രവും നമുക്ക് നോക്കാം. ബജറ്റും വിപണിയുടെ പ്രകടനവും. കഴിഞ്ഞ പത്ത് വർഷ കാലയളവിൽ ഇന്ത്യൻ ഓഹരി വിപണിയുടെ ചരിത്രം നോക്കിയാൽ കേന്ദ്ര ബജറ്റ് അവതരണത്തിന് ശേഷമുള്ള ഒരു മാസ കാലയളവിനിടെ നിഫ്റ്റി ഫിഫ്റ്റി സൂചികകൾ ശരാശരി അഞ്ച് പോയിൻറ്റ് ഏഴ് ശതമാനം നേട്ടം കൈവരിച്ചിട്ടുള്ളതായി കാണാം. ഇൻഡസ്ട്രിയൽസ്, എനർജി, മെറ്റീരിയൽസ്, സ്റ്റേപ്പിൾസ് തുടങ്ങിയ സെക്ടറുകളിലാണ് ബജറ്റിന് ശേഷമുള്ള കാലയളവിൽ ഏറ്റവും നേട്ടമുണ്ടാക്കുന്നതായി കഴിഞ്ഞ പത്ത് വർഷത്തെ ചരിത്രം സൂചിപ്പിക്കുന്നത്. എന്നാൽ ബജറ്റ് അവതരണത്തിന് തൊട്ടു മുൻപുള്ള ഒരാഴ്ച കാലയളവിൽ വിപണി കാര്യമായ മാറ്റങ്ങൾക്ക് വിധേയമാകാതെ ഫ്ളാറ്റായി വ്യാപാരം പൂർത്തിയാക്കുന്നത് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്ക് പരിശോധിച്ചാൽ ബജറ്റിന് തൊട്ടു മുമ്പുള്ള ഒരാഴ്ച കാലയളവിൽ നിഫ്റ്റി സൂചികകൾ ശരാശരി പോയിന്റ് മൂന്ന് ശതമാനം നഷ്ടം രേഖപ്പെടുത്തുന്നതായി കാണാം. അതേപോലെ ബജറ്റ് കഴിഞ്ഞുള്ള ആദ്യ ആഴ്ചയിൽ ശരാശരി പോയിന്റ് അഞ്ച് ശതമാനം നഷ്ടം നേരിട്ടിട്ടുണ്ട്. ചുരുക്കത്തിൽ ബജറ്റ് അവതരണത്തിന് തൊട്ടു മുൻപും ശേഷവും ചാഞ്ചാട്ടം പ്രകടമാകാമെങ്കിലും ഒരു മാസം പിന്നിടുമ്പോഴേക്കും വിപണി ശരാശരി നേട്ടം കരസ്ഥമാക്കാൻ സാധിക്കുന്നതായും കഴിഞ്ഞ പത്ത് വർഷത്തെ ബജറ്റ് സീസണിലെ ചരിത്രം അടിവരയിടുന്നു. ഷെയർഖാൻ നിർദ്ദേശിച്ച ബജറ്റ് ഓഹരികൾ: ഹിന്ദുസ്ഥാൻ Unilever, I T C, Dabur India, Emami limited തുടങ്ങിയ മുൻനിര ഓഹരികളെയാണ് പൊതുബജറ്റിന് മുന്നോടിയായി എഫ് എം സി ജി വിഭാഗത്തിൽ നിന്നും ഷെയർഖാൻ ബി എൻ പി പരിബാസ് നിർദ്ദേശിച്ചിരിക്കുന്നത്. UltraTech cement, Larsen and Toubro, P N C Infratech, N T P C, power grid corporation, call India, വാടെക് Wabag, D E development engineering, supreme industries, Tata power, C E C limited, Triveni turbine തുടങ്ങിയ ഓഹരികളെയാണ് ബജറ്റിന് മുന്നോടിയായി ഇൻഫ്രാസ്ട്രക്ചർ, പവർ, ക്യാപിറ്റൽ ഗുഡ്സ് വിഭാഗങ്ങളിൽ നിന്നും ഷെയർഖാൻ ബി എൻ പി പരിബാസ് നിർദ്ദേശിക്കുന്നത്. അതേപോലെ hero MotoCorp, Bajaj auto, Mahindra and Mahindra, Tata Motors തുടങ്ങിയ ലാർജ് ക്യാപ് ഓഹരികളെയാണ് ഓട്ടോമൊബൈൽ വിഭാഗത്തിൽ നിന്നും ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിന്റെ നേട്ടം മുതലാക്കുന്നതിന് ബ്രോക്കറേജ് സ്ഥാപനം ശുപാർശ ചെയ്യുന്നത്. ഇതിനോടൊപ്പം ഹിന്ദുസ്ഥാൻ aeronautics limited, Bharat electronics limited, Bharat forge തുടങ്ങിയ മുൻനിര ഓഹരികളെയാണ് ഡിഫൻസ് സെക്ടറിൽ നിന്നും ഷെയർഖാൻ ബി എൻ പി പരിബാസ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതേസമയം സാങ്ഹി hotels, Chalet hotels, Wonderla holidays, D L F, Sunteck realty, Arvind smart spaces, allied blenders and distillers തുടങ്ങിയ പ്രമുഖ ഓഹരികളെയാണ് discretionary consumptions and real estate എന്ന വിഭാഗങ്ങളിൽ നിന്നും ബജറ്റ് ഓഹരികൾ എന്ന നിലയിൽ ബ്രോക്കറേജ് സ്ഥാപനം ശുപാർശ ചെയ്യുന്നത്. അതേപോലെ S B I, bank of India, Punjab national bank, L I C housing finance, Can Fin Homes, I C I C I bank, Axis bank, H D F C bank, I C I C Lombard general insurance company തുടങ്ങിയ ഓഹരികളെയാണ് ധനകാര്യ വിഭാഗത്തിൽ നിന്നും ഷെയർഖാൻ ബി എൻ പി പരിബാസ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച ബജറ്റ് ഓഹരികളുടെ നിക്ഷേപ സംബന്ധമായ അഭിപ്രായം ഷെയർഖാൻ ബി എൻ പി പരിബാസ് സ്വന്തം നിലയിൽ നൽകിയതാണ്. ഇതിൽ ടൈംസ് ഇന്റർനെറ്റിന് ഉത്തരവാദിത്തമില്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരികളിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.